നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാ ദുരിതങ്ങളിലും നിന്നും നമ്മെ കരകയറ്റുന്ന ഒരു പ്രധാന വഴിപാടാണ് ഗുരുതി വഴിപാട്. വേദഭൂമിയായ ഈ വെട്ടിക്കാവ് ക്ഷേത്രത്തിൽ മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള ദേവിയുടെ മുന്നിൽ നടത്തുന്ന ദ്വാദശ ഗുരുതി വളരെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പുരാതനമായ ഒരു ഉപാസനാ രീതിയാണ് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം നടത്തുന്ന ഗുരുതി തർപ്പണം. കാളി ഭഗവതിയെ പ്രീതിപ്പെടുത്താൻ സാത്വികരായ ഉപാസകർ നടത്തുന്ന ഉപാസനാ രീതിയാണ് ഇത്. തൻ്റേതായ എല്ലാം തന്നെ ദേവിക്ക് സന്തോഷപൂർവം സമർപ്പിക്കുന്ന ഒരു പരമഭക്തനിൽ ദേവി എത്രയും പ്രസാദിക്കുന്നുവോ അത്രയും തന്നെ ഒരു ഗുരുതി തർപ്പണം കൊണ്ട് ദേവി സന്തോഷിക്കുന്നു. ഇത് ദർശിക്കുന്ന ഭക്തജനങ്ങൾക്ക് ദുർഭൂതങ്ങൾ, ആഭിചാര പ്രയോഗങ്ങൾ മുതലായ ആപത്തുകളിൽ നിന്ന് മോചനവും അതുവഴി മാനസികവും ശാരീരികവുമായ ശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം.
വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഊരാളൻ നാരായണൻ നമ്പൂതിരി നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം സാർ. നമുക്ക് ഈ ക്ഷേത്രത്തിലെ ദ്വാദശ ഗുരുതി സമർപ്പണത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ഒന്ന് വിവരിക്കാമോ?
അതായത് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടുകളിൽ പെട്ടതാണ് വലിയ ഗുരുതി. ആ വലിയ ഗുരുതി തന്നെ പന്ത്രണ്ടെണ്ണം ഒരു വർഷം നടത്തുന്നതാണ് വിശേഷാൽ വലിയ ഗുരുതി എന്ന് പറയും. ദ്വാദശ ഗുരുതി സമർപ്പണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു വർഷം പന്ത്രണ്ട് വലിയ ഗുരുതി നടത്തുന്നതാണ് ദ്വാദശ വലിയ ഗുരുതി, ദ്വാദശ ഗുരുതി സമർപ്പണം, അതായത് വിശേഷാൽ വലിയ ഗുരുതി.
ഇതിന്റെ ഫലം എന്താണ്? നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഗുരുതി നടത്താൻ ഇതിന്റെ ചടങ്ങുകളെ പറ്റിയൊക്കെ ഒന്ന് വിവരിക്കാം.
അതായത് ഗുരുതി ഇവിടെ ഇവിടുത്തെ വിശേഷാൽ ഈ വിശേഷാൽ ഗുരുതി വലിയ ഗുരുതി വലിയ ഗുരുതി അടക്കം ചെയ്യുന്നതെല്ലാം തന്ത്രിമാരാണ്. അതായത് പുലിയന്നൂർ കുടുംബത്തിലേക്കാണ് ഇവിടുത്തെ താന്ത്രിക അവകാശം. പുലിയന്നൂർ പുലിയന്നൂർ നമ്പൂതിരിപ്പാരാണ് ഇവിടെ തന്ത്രം കഴിക്കുന്നത്. അവരാണ് വിശേഷാൽ ഗുരുതി കഴിക്കാറുള്ളത്. അതായത് ഒരു ഒരു വർഷം ഇത് ഗുരു ഗുരുതിയുടെ ഫലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവിധ ഇപ്പോഴത്തെ പുതിയ ഇതിൽ പറഞ്ഞ നെഗറ്റീവ് എനർജി, അതായത് എല്ലാവിധ ബാധാ ഉപദ്രവങ്ങള്, ശത്രുദോഷങ്ങള്, നമുക്കെതിരെ വരുന്ന എല്ലാത്തിനെയും തടയുന്ന ഒരു പ്രതിരോധ ശക്തിയാണ് ഗുരുതി. പ്രതിരോധ ഒരു ഒരു അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പൊ നമുക്ക് വരുന്ന ദുരിതങ്ങളെ പ്രതിരോധിച്ചാൽ തന്നെ നമുക്ക് സുഹൃതമായി കഴിഞ്ഞല്ലോ. അപ്പൊ ആ ആ പ്രതിരോധമാണ് ശരിക്കും ഗുരുതി കൊണ്ട് ഗുരുതിയുടെ അടിസ്ഥാനപരമായ ഫലം എന്ന് പറയുന്നത് ശരിക്കും പ്രതിരോധം തന്നെയാണ്. ആ പ്രതിരോ നമ്മളെ ദുരിതങ്ങളെ പ്രതിരോധിക്കാട്ടോ, അതാണ് നമ്മളെ ആ ആ ദുരിതങ്ങൾക്കുള്ള ഏറ്റവും നല്ല പ്രതിരോധമാണ് ഈ വലിയ ഗുരുതി. അത് തന്നെ ഒരു വർഷം പന്ത്രണ്ട് വലിയ ഗുരുതി ഒന്നിച്ച് കഴിക്കണതിനാണ് ദ്വാദശ ഗുരുതി സമർപ്പണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് നമുക്കുണ്ടാവുന്ന എല്ലാവിധ എല്ലാവിധ മറ്റേ ദുരിതങ്ങളും ബാധാ ഉപദ്രവങ്ങൾക്കുമുള്ള ഒരു ശക്തമായ പ്രതിരോധമാണ് ഈ ദ്വാദശ ഗുരുതി സമർപ്പണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും അതിന്റെ ഫലവും അതാണ്.
ഗുരുതി. നമ്മൾ ദൂരെ നിന്നൊക്കെ ആളുകൾ വന്ന് ഗുരുതിക്ക് രസീത് എഴുതുകയും നടത്തുകയും ചെയ്യാറുണ്ട്.
ഉവ്വ്.
പക്ഷെ ഇപ്പൊ ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്തവർക്ക് ഇത് ചെയ്യാൻ എന്തെങ്കിലും
എത്തിച്ചേരാൻ കഴിയാത്തവർക്കാണെങ്കിൽ ഇവിടെ ഓൺലൈൻ സംവിധാനമുണ്ട്. നമ്മൾ ഫോൺ ചെയ്ത് പറഞ്ഞാൽ നമ്മൾ നടത്തി കൊടുക്കും. കേരളത്തിലൊക്കെ കേരളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊടുക്കാവുന്ന പ്രസാദം നമ്മൾ എല്ലാവർക്കും അഡ്രസ്സിൽ അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുണ്ട്.
ഇന്ത്യക്ക് പുറത്തേക്ക് അത് അത്ര സാധിക്കില്ല.
ആ.
ഇന്ത്യക്കകത്ത് പല ദിക്കിലും അവർ അഡ്രസ്സ് തന്നാൽ നിവേദ്യങ്ങൾ ബുദ്ധിമുട്ടാണ്. പ്രസാ ഗുരുതിയുടെ പ്രസാദം പല സ്ഥലത്തും നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അവർ ബുക്ക് ചെയ്താൽ ഇവിടെ നടത്തി കൊടുക്കാറുമുണ്ട്.
ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകലാൻ ഇവിടുത്തെ ഗുരുതി വഴിപാടിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും നിരവധി ആളുകൾ ഗുരുതി വഴിപാട് നടത്തിപ്പോരുന്നു. വേദഭൂമിയായ വെട്ടിക്കാവിൽ മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള ദേവിയുടെ മുന്നിലാണ് അതിവിശേഷമായ ഗുരുതി നടക്കുന്നത്. ശത്രുബാധ ഇല്ലാതായി കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുകയും ഉദ്ദിഷ്ടകാര്യ സിദ്ധിയുമാണ് ഗുരുതി വഴിപാടിന്റെ ഫലമായി പറയുന്നത്. കൂടാതെ ഗുരുതി തൊഴുന്നതും തന്നെ വിശേഷമാണ്. നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാനും ഗുരുതി വഴിപാട് അത്യുത്തമമാണ്. ഇവിടുത്തെ ദ്വാദശ ഗുരുതി സമർപ്പണവും അതിവിശേഷമാണ്. ഭഗവതിക്ക് ഗുരുതി വഴിപാട് പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ടാണ് നടത്തുന്നത്. ഇതുമൂലം ശത്രുബാധ ഇല്ലാതായി കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുകയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ലഭിക്കുന്നു.